ഹലോ, Oru Vadakkan Veeragatha എന്ന ചിത്രത്തിൻ്റെ ഏഴാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഫെബ്രുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, സുരേഷ് ഗോപി, മാധവി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു Oru Vadakkan Veeragatha. ചിത്രത്തിന് ഇപ്പോഴും നല്ല മികച്ച പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ Oru Vadakkan Veeragatha എന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഫൈനലി ചിത്രത്തിൻ്റെ ഏഴാം ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഏഴാം ദിവസവും അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗാണ് കേരളത്തിൽ നടന്നത്. ഇന്നും ചിത്രത്തിന് ഏകദേശം രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കേരളത്തിൽ നിന്ന് കളക്ഷൻ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. എന്തായാലും ചിത്രത്തിൻ്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. Bye bye.